അനുഗ്രഹദായിനിയായ കൃപാസനം പ്രസാദപരമാതാവിൻ്റെ ദേവാലയത്തിലാണ് ഞാൻ കടന്നു വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൃപാസനം ദേവാലയത്തിൻ്റെ ഗേറ്റ് കടന്ന് ആദ്യം കാണുന്ന ഓഡിറ്റോറിയത്തിലാണ്. അവിടെ കാണുന്ന ഈ വരികൾ കൃപാസനം നേർച്ച വസ്തുക്കളായ കൃപാസനം തിരി, വെഞ്ചിരിച്ച ഉപ്പ്, തേൻ, കാശുരൂപം, ജപമാല, ബൈബിൾ എന്നിവ വാങ്ങാനുള്ള ക്യൂ ആണ്. അവിടെ നിന്ന് നമുക്ക് നേർച്ച വസ്തുക്കൾ വാങ്ങാനായിട്ട് സാധിക്കും. 3 കൗണ്ടറുകളുണ്ട്, അതിനാൽ തിരക്ക് കുറവാണ്. ഇപ്പോൾ നാം കൃപാസനം മെയിൻ ഹാളിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇടനാഴിയിലൂടെയാണ് അവിടേക്ക് പ്രവേശിക്കുന്നത്. വലത് ഭാഗത്ത് കാണുന്ന ലൈൻ കൃപാസനം ജോസഫ് അച്ഛനെ കാണാനായിട്ട് പ്രത്യേകം ടോക്കൺ എടുക്കുന്ന ഒരു കൗണ്ടറാണ്. തക്കതായ കാരണങ്ങളുണ്ടെങ്കിൽ ജോസഫ് അച്ഛനെ കണ്ട് ആശീർവാദം സ്വീകരിക്കാനുള്ള ടോക്കൺ അവിടെ നിന്നാണ് ലഭിക്കുക. അതുപ്രകാരം ജോസഫ് അച്ഛനെ കാണാൻ കഴിയും. ഇപ്പോൾ നാം കാണുന്ന കൗണ്ടറുകൾ കൃപാസനം ഉടമ്പടി എടുത്തവരും പുതുക്കിയവർക്കുമുള്ള നേർച്ച വസ്തുക്കളായ കൃപാസനം തിരി ലഭിക്കുന്ന ഒരു കൗണ്ടറുകളാണ്. ഓരോ കൗണ്ടറിനും പ്രത്യേകം നമ്പറുകളും കൗണ്ടറിൻ്റെ സേവനങ്ങളും എഴുതി വച്ചിട്ടുണ്ട്. ഇത് കൃപാസന മാതാവ് ജോസഫ് അച്ഛന് 2004 പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഉണ്ടായിരുന്ന കിണറാണ്. ആ കിണറിന് മുകളിൽ ഒരു കൽഭരണി പോലെ സ്ഥാപിച്ചിരിക്കുന്നു. അതിൽ നിന്നുള്ള വെള്ളം തീർത്ഥജലമായിട്ട് ആളുകൾ കുടിക്കുകയും വീടുകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. മാതാവിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ ഈ തിരുമുറ്റത്ത് ദിവസം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫലമായി നമ്മൾ കേൾക്കുന്ന സാക്ഷ്യങ്ങൾ. ഇതാണ് കൃപാസനം ഉടമ്പടി പത്രം വാങ്ങുവാനുള്ള കൗണ്ടറാണ്. ഇവിടെ നിന്നും കൃപാസനം ഉടമ്പടി പത്രങ്ങൾ വാങ്ങാനുള്ള, ഇത് ഉടമ്പടി പുതുക്കാനുള്ള കൗണ്ടറാണ്. ഉടമ്പടി 3 മാസത്തേക്കാണ് കാലാവധി, അതായത് 90 ദിവസം. അത് കഴിഞ്ഞാൽ ഉടമ്പടി പുതുക്കേണ്ടതുണ്ട്. ഇത് ഉടമ്പടി എടുക്കുവാനുള്ളവരുടെ ക്യൂ ആണ് ഈ ലൈൻ. ആദ്യമായിട്ട് കൃപാസനം ഉടമ്പടി എടുക്കുവാനായിട്ട് വരുന്നവർക്ക് പ്രത്യേക ലൈനുണ്ട്. ഉടമ്പടി പുതുക്കുവാൻ വരുന്നവർക്ക് പ്രത്യേക ലൈനുണ്ട്. നമ്മളിപ്പോൾ ആയിരിക്കുക കൃപാസനം പ്രസാദപര മാതാവിൻ്റെ തിരുസ്വരൂപത്തിന് മുമ്പിലാണ്. മാതാവ് പ്രകാശത്തിൻ്റെ രാജ്ഞിയാണ്, അനുഗ്രഹദായിനിയാണ്, കനിവുള്ള അമ്മയാണ്.
ഈ ലൈൻ കൃപാസനം ഉടമ്പടി പുതുക്കിയവർ നേർച്ച വസ്തുക്കൾ ലഭിക്കുന്നതിനുള്ള ലൈനാണ്. ആ ലൈൻ മെയിൻ ഹാളിലേക്കാണ് ചെല്ലുക. അവിടെ നിന്നാണ് അവർക്കുള്ള ഉടമ്പടി തൈലം ലഭിക്കുന്നത്. ആ ഉടമ്പടി തൈലം ലഭിച്ചു കഴിഞ്ഞാൽ അത് അവിടെ അടുത്തുള്ള നിത്യാരാധന ചാപ്പലിൽ അതിന് മുമ്പിൽ സ്ഥാപിച്ചിട്ടുള്ള വിളക്കിൽ അല്പം ഒഴിച്ച് തിരി തെളിയിക്കണം. അതിനുശേഷം ഉടമ്പടി പ്രതിജ്ഞ ചെയ്ത് നിത്യാരാധന ചാപ്പലിൽ കയറി പ്രാർത്ഥിച്ചതിന് ശേഷം അവർ പോകുന്നു. ഇതാണ് ഉടമ്പടി പുതുക്കുവാനുള്ളവരുടെ ലൈനാണിത്. അവർ നിത്യാരാധന ചാപ്പലിൽ കയറി ഉടമ്പടി പുതുക്കുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്നു. ഇത് മെയിൻ ഹാളിലുള്ള കൃപാസന മാതാവിൻ്റെ ഉടമ്പടി പേടകവും മാതാവിൻ്റെ തിരുസ്വരൂപവും ഉള്ള മെയിൻ ഹാളാണ്. കൃപാസനം സാക്ഷ്യങ്ങൾ ഇവിടെയാണ് പറയുക. അതുപോലെ തന്നെ VP Joseph അച്ഛൻ്റെ ടോക്കുകൾ ഇവിടെയാണ് നമുക്ക് കേൾക്കാൻ കാണാൻ കഴിയുക. ധാരാളം ഭക്തജനങ്ങളാണ് ഇന്ന് കൃപാസനം ഉടമ്പടി പുതുക്കുവാനും പുതിയതായിട്ട് എടുക്കുവാനായിട്ട് വന്നിട്ടുള്ളത്. പലരും ആദ്യമായിട്ട് വരുന്നവരായിരിക്കും. കൃപാസനം ഉടമ്പടി എന്താണെന്ന് അറിയാത്തവരും ഇക്കൂട്ടത്തിലുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് ചെയ്യുന്നത്. ഇത് മെയിൻ ഹാളിലേക്ക് കടക്കുന്ന ഭാഗത്തുള്ള മാതാവിൻ്റെ ഒരു അത്ഭുത സ്വരൂപം ഇവിടെ കാണാം. അവിടെ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നവരും കുറവല്ല. അനുഗ്രഹദായിനിയായ കൃപാസനം അമ്മ, വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മ, വേദനയുള്ള മക്കളുടെ വേദനകൾ അറിയുന്ന അമ്മ, കാനായിലെ കല്യാണ വിരുന്നിൽ ആ വീട്ടുകാരുടെ വീഞ്ഞു തീർന്നു പോയപ്പോൾ അവരുടെ നിസ്സഹായാവസ്ഥയിൽ സഹായിക്കാനായിട്ട് മാധ്യസ്ഥം അപേക്ഷിച്ച അമ്മ, അതാണ് കൃപാസനം അമ്മ. അമ്മ ഓരോ മക്കളുടെയും വേദനിക്കുന്ന മനസ്സുകളെ തൊട്ടറിയുന്നവളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ കൃപാസനം ഉടമ്പടി എടുക്കുമ്പോൾ അമ്മ കർത്താവ് യേശുവിൽ നിന്നും മാധ്യസ്ഥം വാങ്ങി, കർത്താവായ യേശുവിൽ നിന്നും മാധ്യസ്ഥം വാങ്ങി നമുക്ക് നൽകുന്നത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ് കൃപാസന മാതാവ്. കാരണം മാതാവ് എല്ലാ കാര്യങ്ങളിലും വിശ്വസ്തയോടെ ദൈവത്തിൻ്റെ വചനങ്ങൾ അനുസരിച്ച് ജീവിച്ചവളാണ്. അതുപോലെ തന്നെ മനുഷ്യമക്കളുടെ വേദനകളും ആകുലതകളും അറിയുന്ന അമ്മയാണ്.
ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഇവിടെ കൃപാസനം ഉടമ്പടി സമയ ചുരുക്കത്തിൻ്റെ ഉടമ്പടിയായി വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഉടമ്പടിയിൽ വിശ്വസ്തത കാണിച്ചാൽ, ഉടമ്പടിയിലെ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ, അവ ദൈവവുമായി വിശ്വസ്തയോടെ വർത്തിക്കുകയാണെങ്കിൽ ദൈവം നമ്മിലും വിശ്വസ്തത കാണിക്കും എന്നുള്ളത് എൻ്റെ ഒരു വലിയ തെളിവാണ് ഓരോ സാക്ഷ്യങ്ങളും. ഇവിടെ കേൾക്കുന്ന ഓരോ സാക്ഷ്യങ്ങളും വളരെ നിസ്സാരമായിട്ട് തള്ളിക്കളയേണ്ടതല്ല. കാരണം പലപ്പോഴും വൈദ്യശാസ്ത്രം തോറ്റ പല സംഭവങ്ങളും ഈ കൃപാസനം ദേവാലയത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഡോക്ടർമാരെ പോലും അതിശയിപ്പിക്കുന്ന അത്ഭുതങ്ങൾ നടന്നിട്ടുള്ള ഒരു തിരുമുറ്റമാണ് കൃപാസനം ദേവാലയം. പലപ്പോഴും ഡോക്ടർമാർക്ക് പോലും യുക്തിക്ക് പോലും ചിന്തിക്കാൻ കഴിയാത്ത അത്ഭുതകരമായ ദൈവത്തിൻ്റെ ഇടപെടൽ അതാണ് കൃപാസനത്തിൽ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. യേശുവിന് അസാധ്യമായി ഒന്നുമില്ല. അദ്ദേഹം ലോകത്തിൻ്റെ നാഥനാണ്. സർവം സൃഷ്ടിച്ച ദൈവമാണ്. അദ്ദേഹത്തിന് ജാതി മത വ്യത്യാസമില്ല, വർഗവർണ്ണ വ്യത്യാസമില്ല, പണ്ഡിതനെന്നോ പാമരനെന്നോ വ്യത്യാസമില്ല, ധനവാനെന്നോ ദരിദ്രനെന്നോ വ്യത്യാസമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ദേവാലയത്തിലേക്ക് ക്രൈസ്തവർ മാത്രമല്ല അക്രൈസ്തവരും കടന്നു വരുന്നത്. ദൈവത്തിന് ഒരു കാര്യത്തിൽ മാത്രമേ നിർബന്ധമുള്ളൂ, ഉടമ്പടിയിൽ വിശ്വസ്തത കാണിക്കുക, ദൈവത്തോട് വിശ്വസ്തത കാണിക്കുക. എന്നാൽ അവർക്കെല്ലാം ദൈവമഹത്വം ദൈവം കൊടുക്കും. അതിനുള്ള ഉത്തമ ഉദാഹരണങ്ങളാണ് ഓരോ സാക്ഷ്യങ്ങളും. ജോലിയില്ലാതെ അലയുന്ന അവസ്ഥയിൽ, മക്കളില്ലാതെ വിഷമിക്കുന്ന അവസ്ഥയിൽ, കടബാധ്യതയാൽ വിഷമിക്കുന്ന അവസ്ഥയിൽ, മാനസികമായി തകർന്ന അവസ്ഥയിൽ, അങ്ങനെ നിരവധി പ്രശ്നങ്ങളുടെ മേഖലകളിൽ മാതാവ് മധ്യസ്ഥം വഹിച്ച് യേശുവിലൂടെ അവ നമുക്ക് നടത്തി തരുന്നതായിട്ട് കാണാൻ കഴിയും. മാതാവിൻ്റെ പാദസ്പർശമേറ്റ പവിത്രമായ പുണ്യഭൂമിയാണിത്. ഇവിടെ അമ്മയുടെ സാന്നിധ്യം കുടികൊള്ളുന്നു. അമ്മ എല്ലാവരെയും സ്വാഗതം ചെയ്ത് ദൈവത്തിന് മഹത്വം നൽകുന്നു. ആ അമ്മയോട് വിശ്വസ്തത പാലിച്ചുകൊണ്ട് കർത്താവുമായി നമ്മൾ എടുത്ത ഉടമ്പടിയിൽ വിശ്വസ്തത പാലിച്ചുകൊണ്ട് നടത്തുന്ന ഓരോ പ്രവർത്തനങ്ങളും അത്ഭുത സാക്ഷ്യങ്ങളായിട്ട് പരിണമിക്കും. ഈ ഭാഗത്താണ് കൃപാസനം ഉടമ്പടി പുതുക്കുവാനും ഉടമ്പടി എടുക്കാനുള്ള കൗണ്ടറുകളാണ് ഈ ഭാഗത്തുള്ളത്. പ്രത്യേകം കൗണ്ടറുകളുടെ മുകളിൽ എഴുതി വച്ചിട്ടുണ്ട്. അഥവാ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അവിടെ വളണ്ടിയേഴ്സ് ഉണ്ട്. അവരോട് ചോദിച്ചാൽ അവർ സംശയം നിവർത്തിച്ചു തരുന്നതാണ്. ഇന്നത്തെ എൻ്റെ പ്രാർത്ഥന നിയോഗങ്ങൾ എന്നിവയെല്ലാം സമർപ്പിച്ചു മാതാവിൻ്റെ മുമ്പിൽ അല്പനേരം ധ്യാനിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ മടങ്ങുകയാണ്. ഇത് പുറത്തേക്ക് പോകുവാനുള്ള ഇടനാഴിയാണ്. ഇതിലൂടെയാണ് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുന്നത്. ഈ ഇടനാഴിയുടെ ഇടതുഭാഗത്താണ് ഓഡിറ്റോറിയം എന്നറിയപ്പെടുന്ന കൃപാസന മാതാവിൻ്റെ തിരുസ്വരൂപം. അവിടെ നിന്നാണ് കൃപാസനം മാതാവിൻ്റെ പ്രദക്ഷിണം ഉടമ്പടി പേടകത്തിൻ്റെ അടുത്തേക്ക് പോകുന്നത്. ഞാൻ ഓഡിറ്റോറിയം കടന്ന് പുറത്തേക്ക് വരികയാണ്. ഇന്നത്തെ എൻ്റെ കൃപാസനം സന്ദർശനം കഴിഞ്ഞു. അമ്മയോട് യാചിക്കേണ്ട യാചനകളെല്ലാം ഇറക്കി വെച്ചതിന് ശേഷം ഞാൻ പുറത്തേക്ക്. ചുട്ടുപൊള്ളുന്ന വെയിലാണ് പുറത്ത്. മാർച്ച് മാസത്തെ വേനൽ, ആ ചൂടിൽ ഭൂമി ഉരുകിയൊലിക്കുന്നു. ഇവിടെ വരുന്ന അനേക മക്കൾ ഹൃദയം നുറുങ്ങിക്കൊണ്ട് മനസ്സ് വേദനിച്ചുകൊണ്ട് വരുന്ന ആയിരങ്ങളിലേക്ക് അമ്മ സാന്ത്വനത്തിൻ്റെ കുളിർമഴ പൊഴിച്ചുകൊണ്ട് ഇവിടെ സുസ്മേരവദനയായി നിൽക്കുന്നു. ഇരു കൈകൾ നീട്ടി തൻ്റെ മക്കളെ അമ്മ മാടി വിളിക്കുകയാണ്. വരൂ, ദൈവസന്നിധിയിലേക്ക് അണയൂ. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തുമാകട്ടെ അവ കർത്താവിൽ സമർപ്പിക്കൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കാം എന്ന മനോഭാവത്തോടെ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായി.